ത്രിപുരസുന്ദരിയായ തിരുമാന്ധാംകുന്നിലമ്മയ്ക്ക് നമസ്കാരം. വള്ളുവ കോനാതിരിമാരുടെ പരദേവതയ്ക്ക് നമസ്കാരം. അടിയന്റെ നാലുകെട്ടിലമർന്ന് കുടുംബത്തെ മുഴുവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ അമ്മയ്ക്ക് ജപാകുസുമഹാരത്തോടെ അനന്തകോടി പ്രണാമം. കേരളത്തിലെ പ്രസിദ്ധമായ മൂന്ന് ഭദ്രകാളി ക്ഷേത്രങ്ങളാണുള്ളത്. മലബാറുകാരുടെ സാക്ഷാൽ തിരുമാന്ധാംകുന്നിലമ്മ, കൊച്ചിക്കാർക്ക് കൊടുങ്ങല്ലൂരമ്മ, തിരുവിതാംകൂറുകാരുടെ പനയനാർകാവിലമ്മ. ഭക്തകവിയായ പൂന്താനം ത്രിപുരസുന്ദരിയായ ഈ അമ്മയുടെ കേശാദിപാദമാണ് ഘനസംഘം എന്ന രീതിയിൽ രചിച്ച് വാഴ്ത്തിപ്പാടിയത്. മാന്ധാതാവ് എന്നൊരു മഹാരാജാവ് രാജ്യവും കൊട്ടാരവും സുഖഭോഗങ്ങളും ഉപേക്ഷിച്ച് മഹാദേവനെ തപസ് ചെയ്യാൻ അങ്ങാടിപ്പുറത്തെത്തി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. എന്താ വരം വേണ്ടേ ചോദിച്ചു. ഏറ്റവും വിശിഷ്ടായ ശിവലിംഗം അടിയന് തരൂ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഭഗവാൻ ധർമ്മസങ്കടത്തിലായി. ഏറ്റവും വിശിഷ്ടമായ ശിവലിംഗം ശ്രീപാർവതിയുടെ കയ്യിലാണുള്ളത്. ഭഗവാനെ വരനായിട്ട് കിട്ടാൻ വേണ്ടി പാർവതി ഉപാസിച്ച ആ ശിവലിംഗം എങ്ങനെയാ കൊടുക്കുക മാന്ധാതാവിന്? പക്ഷേ ഭക്തവാത്സല്യം കൊണ്ട് അമ്മയെ അറിയിക്കാതെ മഹാദേവൻ ആ ശിവലിംഗം മാന്ധാതാവിന് കൊടുത്തു. സങ്കടമായില്ലേ ദേവിക്ക്? ദേഷ്യം അങ്ങനെ വന്നു. സംഹാരരുദ്രയായ ഭദ്രകാളിയും ഭൂതഗണങ്ങളും അമ്മയുടെ മുമ്പിൽ അങ്ങനെ പ്രത്യക്ഷപ്പെട്ടു. അമ്മ ഒരു വാക്കങ്ങോട്ട് പറഞ്ഞാ മതി, ബാക്കിയൊക്കെ ഞങ്ങൾ നേരെയാക്കിക്കോളാം എന്നാ അമ്മ പറഞ്ഞു. അരുത്, ഭഗവാൻ വാത്സല്യത്തോടു കൂടി കൊടുത്തതാ, അനുനയത്തിലൂടെ അത് സമ്പാദിക്കാൻ പറ്റുമോ നോക്കൂ എന്ന്. ദേവിയും ഭൂതഗണങ്ങളും പല രീതിയിൽ ശ്രമിച്ചിട്ടും മാന്ധാതാവ് ആ ശിവലിംഗം കൊടുത്തില്ല അത്രേ. അവസാനം യുദ്ധായി. ദേവിയുടെ ഭൂതഗണങ്ങളും മാന്ധാതാവിന്റെ ശിഷ്യന്മാരും, മാന്ധാതാവിന്റെ ശിഷ്യന്മാര് ആട്ടങ്ങ വലിച്ചങ്ങനെ എറിഞ്ഞു ദേവിയുടെ ഭൂതഗണങ്ങൾക്ക് നേരെ. അതൊക്കെ ഓരോ ശിവലിംഗമായിട്ട് മാറിയിത്രേ. ഭൂതഗണങ്ങൾ പേടിച്ചോടി. ഇന്നും തുലാമാസം ഒന്നാം തീയതി പന്തീരടി പൂജയ്ക്ക് ശേഷം ക്ഷേത്രത്തിന്റെ വടക്കേ നടയിൽ കാട്ടുപഴമായ ആട്ടങ്ങ രണ്ട് പക്ഷമായി ഭക്തജനങ്ങൾ നിന്ന് എറിയാറുണ്ട് അത്രേ. ഈ യുദ്ധസ്മരണയാണ് അതിന് കാരണം. ഭദ്രകാളിയും മാന്ധാതാവും ശിവലിംഗത്തിൽ പിടിമുറുക്കി. അവസാനം ആ ശിവലിംഗം രണ്ടായിട്ട് പിളർന്നു. അത്രമേൽ ആ ശിവലിംഗത്തോട് ഭഗവാനോടുള്ള ഭക്തന്റെ പ്രേമം കണ്ടപ്പോ മഹാദേവൻ പ്രത്യക്ഷപ്പെട്ടു. അവിടെ ശ്രീപാർവതിയും സാക്ഷാൽ ശ്രീനാരായണനും ബ്രഹ്മാവും ഭൂതഗണങ്ങളും മഹാഗണപതിയൊക്കെ. ആ മഹാഗണപതി ഇന്നും തിരുമാന്ധാംകുന്നിലമ്മ.